ഇനി ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതൊരു മെൻ്റൽ ഷോക്ക് പോലെ വർക്ക് ചെയ്യാം. എനിക്ക് അങ്ങനെയായിരുന്നു. പെട്ടെന്ന് ഒരു ബാഡ് ടച്ച് എക്സ്പീരിയൻസ് ഉണ്ടാകുന്നു, എന്താ സംഭവിച്ചെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല, കരയാൻ പറ്റുന്നില്ല, സപ്രസ്ഡ് ആയിപ്പോയി ഇമോഷൻ, കരഞ്ഞില്ല, പേടിക്കാൻ തുടങ്ങി. പിന്നെ പിറ്റേ അന്ന് അപ്പോൾ ഒന്നും മനസ്സിലായില്ല. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ബാത്റൂമിലൊക്കെ പോയി ഫ്രഷ് ആവാൻ വേണ്ടി കുളിക്കാനൊക്കെ നിൽക്കുന്ന ബാത്റൂമിലൊക്കെ പോയി പിന്നെ റൂമിലോട്ടൊക്കെ പോകുന്ന സമയത്ത് എന്തോ ഒരു പേടി, ഇങ്ങനെ ഇല്യൂഷൻ ഉണ്ടാകും ചിലർക്ക്, ഇങ്ങനെ രൂപങ്ങൾ കാണാൻ തുടങ്ങും, ഭയപ്പെടാൻ തുടങ്ങും, പലതരത്തിലത് നമ്മുടെ മനസ്സിനെ ബാധിക്കാം. സോ അപ്പം എന്താ ഉണ്ടായെന്ന് അപ്പം മനസ്സിലായില്ല. കുറച്ച് കഴിഞ്ഞപ്പം അത് അത് കണക്ട് ആയപ്പം എന്ത് സംഭവിച്ചു, പേടിക്കാൻ തുടങ്ങി. അപ്പം ഈ ഇമോഷൻ സപ്രസ് ആയി പോയത് കൊണ്ട് ഇത് അകത്ത് അടിത്തട്ടി കിടക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുകയാണെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് കിടക്കുന്നുണ്ട്. അതിനെ നിങ്ങൾ he heal ചെയ്യണം, അതിനെ അഡ്രസ്സ് ചെയ്യണം. ഇങ്ങനൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്, എനിക്കിതിൽ നിന്നൊരു ഹീലിംഗ് ആവശ്യമുണ്ടെന്ന് നിങ്ങൾ പറയണം. പിന്നെ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ ഈ ഹീലിംഗ് പ്രോസസ്സാണ് അത്. ഹീലിംഗ് എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്. അപ്പം ഞാൻ എൻ്റെ തീരുമാനങ്ങളെയൊക്കെ ഈ ഈ ഒരു അനുഭവം എക്സ്പി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഏർലി മാരേജ് തന്നെ ഇത്തരം അനുഭവങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് മാരേജ് കഴിച്ച് കഴിഞ്ഞാൽ സേഫ് ആവുമെന്ന് കരുതിയിട്ട് ഞാൻ പെട്ടെന്ന് മാരേജ് കഴിച്ചു. അപ്പം അതായത് നിങ്ങളുടെ അടിത്തട്ടി കിടക്കുന്ന സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്ന ഇത്തരം ഭയങ്ങളും ഈ അനുഭവങ്ങൾ തന്നിട്ടുള്ള മുറിവുകളും തന്നെയാണ് തെറ്റായ ഡിസിഷനുകളിലേക്ക് പോവാനും കൺസിസ്റ്റൻസി ഇല്ലായ്മ ഉണ്ടാവാനും റിലേഷൻഷിപ്പിൽ മിസ്റ്റേക്സ് സംഭവിക്കാനും നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കാം, ജോലിയെ ബാധിക്കാം, വ്യക്തിത്വത്തെ ബാധിക്കാം, അങ്ങനെ പല തരത്തിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കാം. അതുകൊണ്ട് തന്നെ നമുക്കിതിലൊരു ഹീലിംഗ് ആവശ്യമുണ്ട്. അപ്പോൾ ഹീലിംഗ് പ്രോസസ്സ് ഞാൻ സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നപ്പോൾ പല പല കാര്യങ്ങളും ഞാൻ പഠിച്ചും മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു പർട്ടിക്കുലർ ടൈം എത്തിയ സമയത്ത് ഈ പുരുഷന്മാരോടുള്ള ഈ ഒരു മാനസികമായിട്ടുള്ള ഈ ഒരു ഒരു ബുദ്ധിമുട്ട് അത് മാറാൻ വേണ്ടി എൻ്റെ ലൈഫിലൂടെ എനിക്കൊരു നല്ല സുഹൃത്തിനെ കിട്ടി. ആ സൗഹൃദത്തിലൂടെ ഈ ഈശോ തന്നെ ആ ഒരു സൗഹൃദത്തെ അനുവദിച്ച് തന്ന സൗഹൃദത്തിലൂടെ എനിക്കിത്തരം എല്ലാവരും ഇങ്ങനെയുള്ളവരല്ല, എല്ലാവർക്കും ഒരു ലസ്റ്റിൻ്റെ സൈഡില്ല, അതുപോലെ ആ ഒരു ഹീലിംഗ്, നമ്മുടെ ഒരു ഫെമിനേനിറ്റി ഉണ്ടാവും. നമ്മൾ നാണിക്കുന്ന, എന്താ പറയുക, ഒരു ഫെമിനേനെ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പോൾ പൊട്ടിച്ചിരിക്കുക, സ്ത്രീ സഹജമായി വസ്ത്രം ധരിക്കുക, മേക്കപ്പ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റാണ്ടാവും. കാരണം നമ്മൾ വിചാരിക്കുന്ന ഞാൻ ഒരു പെണ്ണായതുകൊണ്ട് ഉപദ്രവിക്കപ്പെട്ടു എന്നുള്ളതാണ്. നമ്മുടെ ഫെമിനൈൻ സൈഡ് പല രീതിയിലായിരിക്കാം കേട്ടോ, പല രീതിയിലായിരിക്കാം പലർക്കും. ഒരു സിനിമയുണ്ടല്ലോ, മുടിയൊക്കെ വെട്ടി ആണുങ്ങളെ പോലെ ആവുന്ന ഒരു സിനിമ. അപ്പോൾ പല രീതിയിലായിരിക്കും ഇത് ബാധിക്കുന്നത്. അപ്പം ആ ഫെമിനൈൻ സൈഡ് നമ്മൾ ഹൈഡ് ചെയ്ത് പിടിക്കാൻ തുടങ്ങാം. അങ്ങനെ ഹൈഡ് ചെയ്ത് പിടിക്കുമ്പോൾ സമയത്ത് നമ്മൾ ജീവിക്കുന്നില്ല. നമ്മൾ പെണ്ണായിട്ട് ജനിച്ച് പെണ്ണായിട്ട് ജീവിക്കണം. അപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് പോലെ അവരുടെ അസ്തിത്വത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ അപ്പം ഞാൻ ഈ ഒരുങ്ങുന്നില്ല, സെൽഫ് കെയർ ഇല്ല. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് ഈ സുഹൃത്ത് എൻ്റെ ലൈഫിലേക്ക് വന്നതിന് ശേഷം എനിക്ക് ഒത്തിരി ഹീലിംഗ് ആ സുഹൃത്തിലൂടെ ദൈവം തന്നു. സോ വ്യക്തികളിലൂടെ ദൈവം ഹീൽ ചെയ്യും നിങ്ങളെ, സിറ്റുവേഷനുകളിലൂടെ നിങ്ങളെ ഹീൽ ചെയ്യും. അതായത് നിങ്ങൾ എവിടെ വെച്ചാണോ ആ അനുഭവം ഉണ്ടായത്, കുറേ നാൾ ദൈവം നിങ്ങളുടെ മനസ്സിനെ ഒരുക്കിയതിന് ശേഷം നിങ്ങൾ അങ്ങോട്ട് തന്നെ അയക്കും. എന്നിട്ട് ആ സിറ്റുവേഷനെ നിങ്ങൾ ധൈര്യപൂർവ്വം നേരിടും. അങ്ങനെ ആ സിറ്റുവേഷനെ പിന്നെ നിങ്ങൾ ഭയപ്പെടുന്നില്ല, അവിടെ നിങ്ങൾക്ക് ഹീലിംഗ് കിട്ടും. അങ്ങനെ പല തരത്തിൽ ഹീലിങ്ങിൻ്റെ പ്രോസസ്സ് ദൈവം അതിമനോഹരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നടത്തും. അതുകൊണ്ട് ഈ ഹീലിംഗ് പ്രോസസ്സ് നിങ്ങൾ ദൈവത്തിന് വിട്ടുകൊടുക്കണം. നിങ്ങൾ എപ്പോഴും ദൈവത്തോട് ചേർന്നിരിക്കണം. എല്ലാ ദിവസവും നിങ്ങൾക്ക് ദൈവവുമായിട്ടൊരു ബന്ധം ഉണ്ടായിരിക്കണം. പിന്നെ നിങ്ങൾ ഈ അവസ്ഥകളെ കൂടെ ദൈവത്തിന് നിങ്ങളെ കൊടുത്തിട്ടുണ്ട്, അനുവദിക്കണം, ദൈവത്തിന് അനുവദിക്കണം. നിങ്ങളുടെ ഉള്ളിൽ ഒരു മാറ്റം വരുത്താൻ ദൈവത്തിന് നിങ്ങൾ അനുവദിക്കണം. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ദൈവം നമ്മളിലൂടെ ആ പ്രോസസ്സ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി വരിക. സോ ഞാൻ ധ്യാനം കൂടുമ്പോൾ ഇരുപത്തഞ്ച് വയസ്സാണ്. പക്ഷെ എനിക്ക് ഈ മേഖലയിൽ എൻ്റെ ഫെമിനിൻ എനർജി അതിനൊക്കെ ഒരു സൗഖ്യം കിട്ടുന്നത് മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ്, കഴിഞ്ഞ വർഷം. അപ്പം അതൊരു ലോങ് പ്രോസസ്സാണ്. അതിന് അതിന് ശേഷം എനിക്ക് ആണുങ്ങൾ അങ്ങനെ ബോയ് ഇടപെടാനോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല, അവരോട് എനിക്ക് അങ്ങനെ ഒരു അകൽച്ച തോന്നുന്നില്ല. പക്ഷെ ഞാൻ കെയർഫുള്ളാണ്, അതുണ്ട്, കെയർഫുൾ ആയിരിക്കും. പക്ഷെ എനിക്ക് പല മുറിവുകളും സൗഖ്യപ്പെട്ടു. അപ്പം അതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയാണ്. പിന്നെ ഇതെല്ലാം നിങ്ങളുടെ വ്യക്തിപരമായ യാത്രയാണ്, ഇതെല്ലാം എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. അപ്പം ഞാൻ ആദ്യമായിട്ട് എനിക്ക് ആണുങ്ങളോടുള്ള ഈ ഭയം മാറുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് പരിചയമുള്ള ഒരു നല്ല, എല്ലാവരും നല്ല അഭിപ്രായം പറയുന്ന ഒരാളുമായിട്ട് ഞാൻ സംസാരിക്കാൻ സംസാരിച്ച് നോക്കാൻ തീരുമാനിക്കും. ഞാൻ ആരുമായിട്ട് കോണ്ടാക്ട് ഇല്ലായിരുന്നു. പിന്നെ അങ്ങനെ ആണ് അങ്ങനത്തെ ഒരു പുരുഷന്മാരെന്ന് തോന്നുന്ന മെസ്കുലൻ എനർജിയുള്ള ആരുമായിട്ടും എനിക്ക് കണ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ സംസാരിച്ചു തുടങ്ങി. അപ്പം എനിക്ക് ആ ഭയങ്ങൾ മാറുന്നു. സോ നമ്മുടെ മൈൻഡ് പല സൊല്യൂഷൻസ് ഇതിന് കണ്ടെത്താൻ ശ്രമിക്കും. അതിൽ പലതും മണ്ടത്തരങ്ങളായിരിക്കും. പക്ഷെ കുഴപ്പമില്ല, അത് നമ്മുടെ ഒരു ലൈഫ് ജേണി അല്ലേ, നമുക്ക് അങ്ങനത്തെ ഒരുപാട് മുറിവുകൾ ഉണ്ടായിട്ടുള്ളതല്ലേ. അപ്പം നമ്മൾ പല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കും, പലതും മണ്ടത്തരങ്ങളായിരിക്കും. മാക്സിമം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക, എന്നാലും ചിലതൊക്കെ നമ്മൾ ചെയ്തു പോകും. അപ്പം നമ്മൾ മനസ്സിലാക്കണം, മെൻ്റലി ഹെൽത്തി ആയ ഒരു അവസ്ഥയിലല്ല നമ്മുടെ മൈൻഡ് ഇരിക്കുന്നത്. അപ്പോൾ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു മൈൻഡിൽ ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളൊക്കെ സംഭവിക്കാം, അല്ലെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ വഴിതെറ്റി പോകുന്ന ചില സിറ്റുവേഷൻ ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് സ്നേഹം കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ സ്നേഹം തേടി പോകുന്നു, അത് മനസ്സിൻ്റെ ഒരു അവസ്ഥയാണ്. അപ്പം അത് മോറലി അത് തെറ്റായ തെറ്റാവുന്ന സിറ്റുവേഷൻസ് ഉണ്ട്, പക്ഷെ മൈൻഡ് അങ്ങനെ വർക്ക് ചെയ്യണം. അപ്പോൾ തെറ്റാണ്, ഓക്കെ, പക്ഷെ you have to forgive yourself for that. കാരണം മൈൻഡ് അങ്ങനെ ആയിപ്പോയി, അത് ഷാറ്റേർഡ് ആണ്. മൈൻഡ് ഒത്തിരി പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മൈൻഡ് പിന്നെ എപ്പോഴും റൈറ്റ് റോങ് അങ്ങനത്തെ പാത്തിലൂടെ മാത്രം നടക്കണമെന്നില്ല. അത് ഫൂളിഷ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യും, അത് പല പല മണ്ടത്തരങ്ങളിലോട്ട് പോകും. പല ട്രൈ ചെയ്ത് നോക്കും മൈൻഡ്, ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ എൻ്റെ പ്രശ്നം മാറും, അങ്ങനെ ചെയ്ത് നോക്കിയാൽ എൻ്റെ പ്രശ്നം മാറും. ഞാൻ അങ്ങനെ കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്, അതിൽ കുറേ മണ്ടത്തരങ്ങളുണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ കുറേ നാൾ സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് യൂസ് ചെയ്തു. കാരണം എനിക്ക് ആളുകളുമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ കണക്ട് കണക്ട് ചെയ്യണ പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം എൻ്റെ ഈ സോഷ്യൽ ആങ്സൈറ്റി മാറാൻ വേണ്ടിയിട്ടാണ്, അതിന് എന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് നോക്കാനാണ്, എന്നെ തന്നെ എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാൻ. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നുണ്ടാകുന്ന റിസൾട്ടിനേക്കാളും ഞാനെന്ന വ്യക്തി അത് പേഴ്സണലി ഹെൽപ്പ് ചെയ്തു, ഒരു ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്തു, അല്ലെങ്കിൽ എന്നെ എനിക്ക് എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു ധൈര്യം കിട്ടി. അപ്പോൾ ഇതെല്ലാം ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ അടക്കം ഞാൻ നിങ്ങളെ മാത്രമല്ല ഹെൽപ്പ് ചെയ്യുന്നത്, ഞാൻ എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കാം. സോ നിങ്ങൾ നിങ്ങളെന്താണോ ഹെൽപ്പ് ചെയ്യുക, നിങ്ങളെങ്ങനെയാണോ ഈ സുഖപ്പെടുത്തുന്ന ജേണിയിൽ നിങ്ങൾക്ക് അതെല്ലാം നിങ്ങൾ അതിലൂടെയൊക്കെ കടന്നു പോകും. ആ ദൈവം നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകും. പിന്നെ ദൈവത്തിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നിങ്ങൾ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ശരി തന്നെ ചെയ്യണമെന്ന് തെറ്റ് പറ്റിയാൽ അത് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ദൈവം നമ്മുടെ. നിങ്ങളെ സ്ട്രിക്റ്റ് ആയിട്ട് പറയണ ഒരാളല്ല. അതായത് നിങ്ങൾ ഈ നിങ്ങളുടെ മനസ്സ് എന്തുമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, ഈ അബ്യൂസൊക്കെ ഒത്തിരി നമ്മുടെ മനസ്സിനെ ബാധിക്കും. അപ്പോൾ പല കാര്യങ്ങളിലൂടെ കടന്നുപോയൊരു മൈൻഡാണ് നിങ്ങളുടെ. അപ്പം അത് എപ്പോഴും പ്രോപ്പറായിട്ട് എല്ലാ കാര്യങ്ങളെയും അഡ്രസ്സ് ചെയ്ത് ഇത് ശരിയാണ്, ഇത് തെറ്റാണ്, ഇങ്ങനെ ഇതിങ്ങനെ പാടില്ല, അതങ്ങനെ പാടില്ല, അതങ്ങനെ പറ്റത്തില്ല. അതിന് നമ്മൾ മെൻ്റലി ഹെൽത്തി ആവണം. മെൻ്റലി നമ്മൾ ഹെൽത്തി ആയി കഴിഞ്ഞിട്ട് നമ്മളൊരു തെറ്റ് ചെയ്താൽ ഓക്കെ. നിങ്ങളിപ്പോൾ ഒരുപാട് പഠിച്ചിട്ട് ഒരു പുസ്തകം മുഴുവൻ ഇരുന്ന് നിങ്ങളെ പഠിപ്പിച്ച് ട്യൂഷനൊക്കെ വിട്ട് നിങ്ങളെ പഠിപ്പിച്ചിട്ട് നിങ്ങൾ പരീക്ഷയിൽ തോറ്റാൽ ഓക്കെ. പക്ഷെ നിങ്ങൾ പഠിക്കാൻ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കും ഇല്ല, ആ ടെക്സ്റ്റ് ബുക്കിൽ തന്ന ടെക്സ്റ്റ് ബുക്കിൽ പത്ത് പേജും ഇല്ല, അതിൽ മൊത്തം തെറ്റായ കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾ പരീക്ഷയിൽ തോറ്റാൽ ദൈവം നിങ്ങളെ എങ്ങനെ കുറ്റപ്പെടുത്തും? സോ നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങളുടെ ഒരു ഔട്ട്കം നിങ്ങളുടെ ബിഹേവിയറിൽ ഉണ്ടാകും, അത് ദൈവത്തിന് മനസ്സിലാകും. പക്ഷെ അത് വൺസ് നിങ്ങൾ മനസ്സിലായാൽ പിന്നെയും പിന്നെയും അത് ആവർത്തിക്കരുത്. അത് ദൈവം നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്, അപ്പം അത് ട്രൈ ചെയ്യണം. അത് എത്ര തവണ ആവർത്തിക്കുന്നു എന്നുള്ളതല്ല, മറിച്ച് നിങ്ങൾ എത്ര തവണ ട്രൈ ചെയ്തു എന്നുള്ളതാണ്. നിങ്ങളത് ഒഴിവാക്കാൻ ശ്രമിക്കണം. അത് ഇത് എനിക്കിങ്ങനെ ഒരു ട്രൈറ്റ് ഉണ്ട്, എനിക്കിങ്ങനെ ഒരു സ്നേഹാന്വേഷണം ഉണ്ട്, അപ്പം ഞാൻ പെട്ടെന്ന് അറ്റാച്ച്ഡ് ആയി പോകുന്നു. ട്രൈ ചെയ്യണം, എന്നാലും തെറ്റുകളൊക്കെ പറ്റും. എനിക്ക് നിങ്ങളോട്, അതായത് എനിക്ക് ഏറ്റവും വലിയ സ്പിരിച്വാലിറ്റിയിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയ ഫ്രീഡം എന്ന് പറയുന്നത് എന്നെ എൻ്റെ അവസ്ഥകളോടുകൂടെ സ്വീകരിക്കുന്ന ഒരു ദൈവമാണ്. മനുഷ്യനതിന് പറ്റില്ല. മനുഷ്യന് നിങ്ങളുടെ ഈ അവസ്ഥകളോടുകൂടെ നിങ്ങളെ സ്വീകരിക്കാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കൊരു ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ, നിങ്ങളുടെ പഴയ കാര്യത്തിൽ നിന്നൊരു ട്രിഗർ ആകുമ്പോൾ നമ്മൾ പെട്ടെന്ന് പാനിക് ആവാനൊക്കെ തുടങ്ങുമ്പോൾ ആളുകൾ ചിലപ്പോൾ മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഡിസ്റ്റർബ്ഡ് ആകുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടുന്നു, നമ്മൾ അരിശം കാണിക്കുന്നു. അപ്പോൾ അവർ എന്ത് സ്വഭാവം, അത് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയും. എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ്. പക്ഷേ ഈശോയ്ക്ക് അറിയാം നിങ്ങൾ എന്തുകൊണ്ടാണ് ആ സമയത്ത് അങ്ങനെ ബിഹേവ് ചെയ്തതെന്ന്. സി, അപ്പോൾ നമ്മുടെ മനസ്സിൽ നടക്കണ കാര്യങ്ങളെ ഏറ്റവും നന്നായിട്ട് അറിയുന്ന ഒരാൾ ദൈവമാണ്. അപ്പോൾ നിങ്ങൾ ദൈവം നിങ്ങളെ കുറ്റപ്പെടുത്തില്ല, മനസ്സിലായോ? ദൈവം നിങ്ങളെ, നിങ്ങൾക്ക് ദൈവത്തിന് ദൈവത്തിന് നിങ്ങളെ മനസ്സിലാകും. അപ്പോൾ നിങ്ങളുടെ ഒരു യാത്രയാണ് നിങ്ങളുടെ ലൈഫ്. അതിൽ നിങ്ങൾ മനസ്സിൽ അനുഭവിച്ച പല കാര്യങ്ങളും നിങ്ങളെപ്പോഴും ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ലൈഫിൽ തെറ്റായ ഡിസിഷനുകൾ എടുത്തു, തെറ്റായ വഴികളിലൂടെ പോയി, തെറ്റായ അനുഭവങ്ങളുണ്ടായി, പിന്നെയും പിന്നെയും ആ തെറ്റ് നിങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ അനുഭവങ്ങൾ മോശപ്പെട്ട കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോയിട്ടുണ്ട്, നിങ്ങൾ വഴിതെറ്റി പോയിട്ടുണ്ട്, നിങ്ങൾക്ക് വിശുദ്ധി നഷ്ടപ്പെടുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഈ സെക്ഷൽ അബ്യൂസ് ഉണ്ടായാൽ തന്നെ ഇത്തരം ഇമോഷനുകളുടെ മുകളിൽ നമുക്കൊരു നിയന്ത്രണം കിട്ടാൻ ബുദ്ധിമുട്ടുന്ന മനുഷ്യരുണ്ടാവും. പ്രത്യേകിച്ച് ആൺകുട്ടികളാണ്. ഈ മോ പെൺകുട്ടികൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ആൺകുട്ടികൾ അതിനെ ആ വിഷയത്തിൽ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും മുമ്പോട്ടുള്ള ലൈഫിൽ. അപ്പോൾ പലതരത്തിൽ നമുക്കൊരു സ്ട്രഗിളുകളുണ്ട്. പക്ഷെ ഇതെല്ലാം മാറും, ഇതെല്ലാം മാറ്റാൻ നമുക്ക് പറ്റും. അപ്പോൾ ദൈവം നിങ്ങളെ ഹീൽ ചെയ്യും.
നിങ്ങൾക്ക് ഒരു നോർമൽ ലൈഫിലേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി, നിങ്ങളുടെ മാനസികാരോഗ്യം തിരിച്ചു തരാൻ വേണ്ടി ദൈവം ശക്തമായിട്ട് ഇടപെടും, ശക്തമായിട്ട് ഇടപെടും. ഞാൻ എൻ്റെ ലൈഫിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിട്ടുകൊടുക്കണം. ആ സമയത്ത് നിങ്ങൾ മനുഷ്യന്മാരെ നോക്കരുത്. നിങ്ങൾക്കൊരു മുറിവുണ്ടെങ്കിൽ പോയി ഡോക്ടറെ കാണുക എന്നുള്ളത് ഒരു കോമൺ സെൻസാണ്. അതിന് നിങ്ങൾ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഒക്കെ അനുവാദം മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. സോ നിങ്ങളുടെ അപ്പനമ്മയ്ക്ക് പോലും മനസ്സിലാകാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അതിനെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാം. Let it be, സംഭവിക്കട്ടെ. അതോ എന്നോട് ചോദിച്ചിട്ടല്ലല്ലോ എനിക്ക് എക്സ് അബ്യൂസ് എക്സ്പീരിയൻസ് ജീവിതം തന്നത്. അപ്പം ഞാൻ ജീവിതത്തിൻ്റെ എൻ്റെ ജീവിതം ഞാൻ ജീവിക്കട്ടെ, എനിക്ക് എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് ഞാൻ മുന്നോട്ട് പോകട്ടെ. അപ്പം എനിക്ക് തിന്മ ഉണ്ടായപ്പോൾ ചോദിക്കാനും പറയാനും ഇല്ലാത്ത ആളുകളൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുമ്പോൾ ചോദിക്കാനും പറയാനും വന്നാൽ അവർ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ മുന്നോട്ട് പോവുക, സൗഖ്യം നേടുക, ശക്തമായിട്ട് മുന്നോട്ട് പോകാനുള്ള കൃപ ദൈവം നിങ്ങൾക്ക് തരും. നിങ്ങൾ പെട്ടെന്ന്, അതായത് ഇത്തരം മാനസികമായി സ്ട്രഗിൾ ചെയ്യുന്ന വ്യക്തികൾ പെട്ടെന്ന് ഒരു നോർമൽ ലൈഫിലേക്ക്, ഒരു മോറൽ ലൈഫിലേക്ക്, ഒരു തെറ്റൊന്നും ചെയ്യാത്തൊരു ജീവിതത്തിലേക്ക്, ഒരു പെർഫെക്റ്റ് ലൈഫിലേക്ക് ഒന്നും പെട്ടെന്ന് വരാൻ പറ്റത്തില്ല. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ ബേസിക്കായിട്ട് തലയിൽ കിടക്കുന്ന കാര്യങ്ങളൊക്കെ ക്രമ ക്രമമില്ലാതെ കിടക്കണം, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഓക്കെ ആക്കി ഓക്കെ ആക്കി ഓക്കെ ആക്കി ഓക്കെ ആക്കി വരണം. It will take time. So take your time. It's okay, it's your life. നിങ്ങൾക്ക് എല്ലാ റൈറ്റ്സും ഉണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതുപോലെ ജീവിക്കാനും നിങ്ങൾക്ക് ആത്മവിശ്വാസത്തിലേക്ക് വളരാൻ വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാനും നിങ്ങൾക്ക് എല്ലാ റൈറ്റ്സും ഉണ്ട്. It's your life, it's your life. നിങ്ങൾക്ക് മാത്രമാണ് നിങ്ങളുടെ ലൈഫിൽ കംപ്ലീറ്റ് അധികാരം. അപ്പനും അമ്മയും മൂലം നമ്മൾ ഭൂമിയിലേക്ക് വന്ന എങ്കിലും നമുക്കിതൊക്കെ ജീവിതത്തിൽ ഉണ്ടായല്ലോ. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. നമ്മൾ അതിനെ സൗഖ്യപ്പെടുത്താൻ വേണ്ട പദ്ധതികളിലേക്ക് ദൈവത്തിൻ്റെ ദൈവത്തോട് സഹകരിക്കുക, ദൈവത്തോട് വഴക്കിടരുത്, മറുതലിക്കരുത്. സംഭവിച്ചെന്നേ സംഭവിച്ചു, പക്ഷെ അത് ഇനി അങ്ങോട്ട് എന്താ ചെയ്യാൻ പറ്റുക എന്നതിനെ കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ ഒറ്റയ്ക്കല്ല, വഴിയിലൂടെ നടക്കുന്ന ഒത്തിരി മനുഷ്യന്മാരുണ്ട്. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ആന്തരിക മുറിവുകളിൽ ഒരു സൗഖ്യം നേടുക. നിങ്ങളുടെ സൗഖ്യം ഒരുപാട് പേർക്ക് രക്ഷയായിട്ട് മാറട്ടെ. നിങ്ങളുടെ സഹനം ഒരുപാട് പേർക്ക് രക്ഷയായിട്ട് മാറട്ടെ. ദൈവം നിങ്ങളെ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കട്ടെ. നിങ്ങളുടെ മുറിവുകൾ വെറുതെയായി പോവില്ല എന്ന് ഉറപ്പുവരുത്തുക. എത്രയും പെട്ടെന്ന് സൗഖ്യത്തിലേക്ക് നിങ്ങൾ കടന്നു വരിക. മനോഹരമായിട്ടൊരു ജീവിതം, റിലാക്സ് ആയിട്ടുള്ളൊരു ജീവിതം, ഒരു മനോഹരമായിട്ടുള്ളൊരു ജീവിതം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.